പ്രഭാതം അല്ല ആഭ്യന്തര വകുപ്പ് തികഞ്ഞ പരാജയമാണ് ഇത് സാധാരണ പറയുന്നതല്ലോ കേരളത്തിൽ ഇത്രമാത്രം എത്ര ക്രൂരമായ കൊലപാതകങ്ങളാണ് നടക്കുന്നത് ഞാൻ പറഞ്ഞത് ലഹരിമരുന്ന് സംഘത്തിൻ്റെ ക്രിമിനലുകളുടെയും കൈകളിലാണ് കേരളം അവരാണ് അവരുടെ ദയാവായ്പിലാണ് കേരളത്തിലെ പാവങ്ങൾ ചെയ്യുന്നത് എത്ര നിരപരാധികളാണ് ക്രൂരമായ മർദ്ദനമേറ്റുവാങ്ങിയത് എത്ര സ്ത്രീകളെയാണ് മർദ്ദിക്കുന്നത് വീടിനകത്ത് കയറി അമ്മമാർക്കും വൃദ്ധരായ ആളുകളെ പോലും നോട്ടം ക്രൂരമായി മർദ്ദിക്കുകയാണ് ഗുണ്ടകൾ വന്നിട്ട് ഇവിടെ ആർക്ക് വേണേലും കൊട്ടേഷൻ കൊടുക്കുക ജയിലിൽ കിടന്ന ക്രിമിനലുകൾ കൊട്ടേഷൻ കൊടുക്കുന്ന കാലമാണ് മാധ്യമപ്രവർത്തകർക്കൊന്നും ഒരു കാര്യമില്ല അതായത് ഫോറസ്റ്റിനെ കുറിച്ച് പരാതി കൊടുത്തതിനാണ് പിടിച്ചോണ്ട് പോയത് മാധ്യമപ്രവർത്തകർക്കെതിരായി എത്ര കേസുകളാണ് കേരളത്തിലെടുത്ത് അതായത് എക്സൈസ് അല്ല ഹൈജാക്കിങ് നടക്കുകയാണ് എന്നിട്ട് ആ മന്ത്രിക്ക് ഒരു മറുപടിയും പറയാനില്ല ഈ ടൂറിസം വകുപ്പ് മന്ത്രി ആദ്യം പറഞ്ഞ് ഒരു ചർച്ച നടന്നിട്ടില്ല എന്നത് അദ്ദേഹത്തിന്റെ വകുപ്പ് തന്നെ അതിന്റെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ വിവരങ്ങളും അതിന്റെ തെളിവുകളും ഞങ്ങൾ ഹാജരാക്കി മറുപടി പറയാനൊരു വാചകം ഉണ്ടായിരുന്നു മറുപടി പറയാൻ ഒന്നിൽ സ്വന്തം വകുപ്പിൽ നടക്കുന്നത് അദ്ദേഹം അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയ നാണക്കേടാണ് ഇപ്പോൾ ടൂറിസം സെക്രട്ടറിയും ടൂറിസം ഡയറക്ടറും ഡയറക്ടർ എന്ന് വെച്ചാൽ ഡയറക്ടറുടെ ചുമതലയല്ല യഥാർത്ഥ ഡയറക്ടറല്ല ബാറുടമകളുടെ യോഗം വിളിച്ചിട്ട് ടോപ്പിക്കാണ് എന്താണ് അബ്കാരി പോളിസി റിവ്യൂ അത് നടത്താൻ ടൂറിസം വകുപ്പിന് എന്താവകാശം ടൂറിസം വകുപ്പ് എക്സൈസ് വകുപ്പിൻ്റെ അധികാരങ്ങൾ കവർന്നെടുത്ത് ഈ കേസിലെല്ലാം ഇടപെടുവാണ് ഞാൻ ഒരു വാചകം അൺനെസറി ഹെയ്സ്റ്റ് എല്ലാ അഴിമതികൾക്കും പുറകിലുള്ള ഒരു വാചകമാണ് വാക്കാണ് അതായത് അനാവശ്യമായ ധൃതി ഈ ഡ്രൈ ഡേ ഒഴിവാക്കാനും ബാറിൻ്റെ സമയം നീട്ടി കൊടുക്കാനും ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്ത ആവേശത്തോടെ ഇറങ്ങിയിരിക്കുന്നത് ടൂറിസം വകുപ്പാണ് അല്ലെ ഇപ്പം മന്ത്രിമാരാണ് മന്ത്രിമാരാണ് ആദ്യം നോണ പറഞ്ഞത് നോണ പറഞ്ഞത് നോണ പറഞ്ഞത് ഒന്നും നടക്കുന്നില്ല പിന്നെ അപ്പം ആ ഉദ്യോഗസ്ഥരെ കൊണ്ടുകൂടി നോണം പറയിപ്പിക്കാറ് ാണ് ഉദ്യോഗസ്ഥരെ കൊണ്ടല്ലോ മന്ത്രിയുടെ ടൂറിസം മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ഈ ടൂറിസം ഡയറക്ടറുടെ പേരിലുള്ള പത്രെ കുറിച്ച് പറഞ്ഞത് മന്ത്രിയുടെ ഓഫീസാണ് മന്ത്രി പറഞ്ഞ പോലെ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ കൊടുക്കാണ് കാരണം അവിടെ തീരുമാനിക്കാണ് കാര്യങ്ങളെല്ലാം അവിടെ അധികാര കേന്ദ്രീകരണം നടക്കുകയാണ് അങ്ങനെ പുറത്തു വരും കുറെ കാര്യങ്ങൾ കൂടി അടുത്ത ദിവസങ്ങള് നമുക്ക് കാണാം നമ്മുടെ നാട്ടിലെ എല്ലാ സംവിധാനവും ഉണ്ടല്ലോ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി ഉണ്ട് മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ട് അവരൊക്കെ ഇടപെടട്ടെ എത്ര ഈ പോലീസ് ഇങ്ങനെ ക്രിമിനലുകളായി മാറുന്ന അല്ലെങ്കിൽ ക്രിമിനലുകൾക്ക് കൊടപിടിച്ചു കൊടുക്കുന്ന ഈ സാഹചര്യം ഇല്ലാതാക്കി അല്ല ചീഫ് സെക്രട്ടറി വിളിച്ചുകൂട്ടിയ യോഗത്തിൽ ടൂറിസം സെക്രട്ടറിയെ ചോതലപ്പെടുത്തി അബക്കാരി പോളിസിയിലുള്ള ചേഞ്ച് ടൂറിസം സെക്രട്ടറിക്ക് എന്താ കാര്യം അബ്കാരി പോളിസിയിൽ റിവ്യൂ ചെയ്യാൻ അബ്കാരി ചട്ടത്തിൽ ഭേദഗതി വരുത്താൻ എന്ത് കാര്യം ടൂറിസം സെക്രട്ടറിക്ക് ടൂറിസം സെക്രട്ടറിയുടെ ജോലിയല്ല അപ്പോൾ മന്ത്രി രാജേഷ് പറയട്ടെ അദ്ദേഹത്തിൻ്റെ വകുപ്പിപ്പോൾ ഉണ്ടോ കയ്യിലുണ്ടോ അല്ല വേറെ ആരെങ്കിലും